ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങൾക്കിവിടെ പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ ഒരു ജിമെയിൽ ഐഡി ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പം നമുക്ക് ജിമെയിൽ ഐഡി എന്താ പറയുക, എന്തിനൊക്കെ ഇപ്പോൾ നമ്മൾ ജിമെയിൽ ഐഡി യൂസ് ചെയ്യുന്നത്? ഒരു പുതിയൊരു ഫോൺ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കൊരു ജിമെയിൽ ഐഡി യൂസ് അതിൽ അപ്ലൈ ചെയ്താലേ ഉള്ളൂ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എക്സാംസ്, ഗവൺമെൻറ് എക്സാംസ്, മറ്റു എക്സാംസൊക്കെ നമുക്ക് എന്താണ് ഇപ്പോൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ ഒരു ഇമെയിൽ ഐഡി നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. ഇമെയിൽ ഐഡി കൊടുത്താൽ മാത്രമേ നമുക്കൊരു എക്സാംസിനൊക്കെ നമുക്ക് അത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയാസ്, ഫേസ്ബുക്ക്, അതുപോലെ തന്നെ യൂട്യൂബ്, ട്വിറ്റർ, അങ്ങനെയുള്ള ഇൻസ്റ്റഗ്രാം, അങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസ് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ജിമെയിൽ ഐഡി അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഒരു ജിമെയിൽ ഐഡി ക്രിയേറ്റ് ചെയ്യാം, എന്തൊക്കെയാണ് അതിൻ്റെ സ്റ്റെപ്സ് എന്നാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ഇപ്പോൾ ഇതിപ്പോൾ 99, 100-ൽ 99% ആളുകൾക്കും അറിയാം. ബട്ട് അതിൽ 1% ആളുകൾ ഇപ്പോഴും അറിയാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഫോണിൽ ഒന്നെങ്കിൽ ഗൂഗിൾ എടുക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം എടുക്കുക. ഞാനിപ്പോൾ ഗൂഗിൾ ക്രോമാണ് എടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ പോയിട്ട് www.gmail.com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. gmail.com എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഗോ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് കിട്ടും. ഓക്കെ, ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന മെയിൽ ഐഡീസ് ആയിരിക്കും കാണിക്കുന്നുണ്ടാവും. ഇതിൽ രണ്ടെണ്ണം ഞാൻ യൂസ് ചെയ്യുന്നതാണ്, ഒന്ന് ഞാൻ ജസ്റ്റ് ട്രയൽ നടത്തിയതാണ്. അപ്പോൾ ഇനി ഇതെന്ത് ചെയ്യാം, ജസ്റ്റ് ഇതിൻ്റെ മേലുള്ള ആ 3 ഡോട്ട്സ് കണ്ടോ, അതിലോട്ട് പോയിട്ട് എന്നിട്ട് ഡെസ്ക് ടോപ്പ് സൈറ്റിൽ പോയി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പേജ് എന്താവും, കമ്പ്യൂട്ടറിൻ്റെ പോലുള്ള സ്ക്രീനിലോട്ട്, ആ ഒരു പേജിലോട്ടാണ് ഇത് പോകുന്നത് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ആഡ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ആയിരിക്കും വരിക. അതായത് മുമ്പ് അക്കൗണ്ട്സ് യൂസ് ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള പേജായിരിക്കും വരിക, അല്ലാത്തവർക്ക് വേറെ ഒരു പേജായിരിക്കും. എന്തായാലും ഏത് പേജായാലും നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുണ്ടാവും, ആ ഒരു അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താവും, ഈ ഒരു പേജായിരിക്കും കിട്ടുക കേട്ടോ. ഈ പേജിൻ്റെ പേര് create your Google account to continue to Gmail. ഈ ഒരു പേജിൽ എന്ത് ചെയ്യുക, ഫസ്റ്റ് നെയിം ഉണ്ട്, ലാസ്റ്റ് നെയിം കൊടുക്കണം. അതുപോലെ തന്നെ പാസ്വേഡ്, കൺഫേം, യൂസർ നെയിം, ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നെയിം എന്താ നമ്മൾ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഷിറിൻ എന്ന് കൊടുക്കുന്നുണ്ട്, ഷിറിൻ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ലാസ്റ്റ് നെയിം ഷാലു എന്ന് കൊടുക്കുന്നുണ്ട്.
ഷാലു എന്ന് കൊടുക്കുന്നുണ്ട്. യൂസർ നെയിം എന്ത് ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഞാൻ ഇതിനെ കൊടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഷിറിൻ ഷാലു എന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെന്താണ്, ജസ്റ്റ് 45 ഷിറിൻ ഷാലു 143 എന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ഈ നമ്പർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം കേട്ടോ. പിന്നെ ജസ്റ്റ് പാസ്വേഡ് കൊടുക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഈ മെയിൽ ID കൊടുക്കുകയാണെങ്കിൽ നമ്പർ ലെറ്റേഴ്സൊക്കെ മിക്സ് ആക്കിയിട്ട് വേണം കൊടുക്കാൻ. അതുപോലെ പാസ്വേഡ് കൊടുക്കുമ്പോൾ ടോട്ടൽ കുറഞ്ഞത് 8 ക്യാരക്ടേഴ്സ് വേണം. അതിൽ മിക്സായിട്ട് ലെറ്ററും നമ്പേഴ്സും സിമ്പിൾസും ഒക്കെ മിക്സായിട്ട് 8-ൽ കൂടിയാലും 8-ൽ കുറയരുത്. ഓക്കെ, അപ്പോൾ പാസ്വേഡ് ഞാൻ ഇത് തന്നെ കൊടുക്കുകയാണേ. ഷിറിൻ ഷാലു 143 എന്ന് കൊടുക്കുന്നുണ്ട്. അത് തന്നെ കൺഫേം ആയിട്ട് ഷിറിൻ ഷാലു 143 എന്ന് കൊടുക്കുന്നുണ്ട് പാസ്വേഡ്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ പോയി ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ പാസ്വേഡ് ഞാൻ അടിച്ചത് കൺഫേം ആവാഞ്ഞിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആവാനായിട്ട്, അതായത് ഒരു തവണ ഞാൻ പാസ്വേഡ് അടിച്ചു കൊടുത്തു, അത് തന്നെ ആയിരിക്കണം കൺഫേമിൽ അടിച്ചു കൊടുക്കണം. അപ്പോൾ എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പാസ്വേഡ് അടിച്ചു കൊടുക്കാം, ഷിറിൻ. അപ്പോൾ ഈ പാസ്വേഡിൽ ഞാൻ പറഞ്ഞല്ലോ 8 നമ്പർ 8 ക്യാരക്ടേഴ്സ് വേണം ടോട്ടൽ. അപ്പോൾ അതിൽ സിമ്പിൾസും ലെറ്റേഴ്സും എല്ലാം നമ്മൾ മിക്സ് ആക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതിൽ ഞാൻ ചെറിയ എന്തോ ഒരു സിമ്പിൾ നമ്മൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് വന്നത്, തെറ്റ് വന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഷിറിൻ ഷാലു, ഓക്കെ, ഷാലു എന്ന് കൊടുത്ത് ജസ്റ്റ് ഒരു സ്പേസ് ഇട്ട് കൊടുക്കുക. ഇതൊരു സിമ്പിളാണ്. ഓക്കെ, 143 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഇവിടെ കൺഫേമിലും കൊടുക്കുക, ഷിറിൻ ഷാലു ഷാലു എന്ന് കൊടുത്തിട്ട് 143 എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിലൊന്ന് പറയാനുള്ളത്, ഇപ്പോൾ shirinshalu143@gmail.com എന്നാണ് ഞാൻ യൂസർ നെയിം കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുമ്പോൾ അതിൽ വല്ല മിസ്റ്റേക്കും ആ ഒരു പേരിൽ വേറെ ഒരു ഐഡിയകളൊക്കെ ചിലപ്പോൾ ഒരുപാട് ജിമെയിൽ ID ഉണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്ത് കാണിക്കും, ഈ പാസ്വേഡ് തെറ്റി കാണിച്ച പോലെ ഇവിടെ റെഡ് മാർക്ക് കാണിക്കും. അപ്പോൾ നമുക്കവിടെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഗൂഗിൾ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് തരും. അതിൽ നിന്ന് ഏതെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ നമ്മൾ കൺഫേം പാസ്വേഡ് എല്ലാം അടിച്ചു, ഇനി നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, ഓക്കെ, എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടി നോക്കാം. ഷിറിൻ, ഇത് ഞാൻ കുറച്ച് സ്പീഡായതുകൊണ്ടാണ് ഇത് തെറ്റുന്നത്. സ്പേസ് കൊടുക്കുക, 143. ഓക്കെ, കുറച്ച് ക്ഷമ കാണിക്കണം, അപ്പോൾ ഓക്കെ ആവും. കണ്ടോ, ഇപ്പോൾ ഓക്കെ ആയില്ലേ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതുകൊണ്ടാണ് ജസ്റ്റ് അതൊന്ന് വന്നത്, ഒരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പേജായിരിക്കും വരിക. ഓക്കെ, അത് കഴിഞ്ഞാൽ നെക്സ്റ്റ്, അതായത് നമ്മൾ പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജിലോട്ടാണ് വരിക. ഇപ്പോൾ ഷിറിൻ എന്നുള്ള ആ ഒരു ഷിറിൻ ഷാലു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗൂഗിൾ അക്കൗണ്ട് ഇപ്പോൾ ഓക്കെ ആണ്. പക്ഷെ അതിൽ നമ്മളൊന്ന് വെരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ മൊബൈൽ നമ്പർ കൊടുക്കണം. അതിന് മുമ്പ് ഇതാ ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ഈ ഒരു ഡോട്ട്, അതിൽ നമ്മൾ ഏത് കൺട്രിയാണ് എന്നുള്ളത്, സോറി കയ്യിൽ നിന്ന് പെട്ടെന്ന് ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ഇതിൽ വന്നിട്ട് നമ്മൾ ഏത് കൺട്രി ആണെങ്കിൽ ആ ഒരു ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കോഡ് കാണിക്കും. പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താവും, ആ മൊബൈൽ നമ്പർ അവിടെ കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒരു വെരിഫിക്കേഷൻ കോഡ് നിങ്ങളുടെ മൊബൈലിലോട്ട് വരും, മെസ്സേജ് ആയിട്ട് വരും. ആ വെരിഫിക്കേഷൻ കോഡ് ഇവിടെ അടിച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ബർത്ത് അടുത്ത പ്രൊസീജിയർ പിന്നെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പം ഞാൻ എന്ത് ചെയ്യാണ്, ഇത് സ്കിപ്പ് ചെയ്യുകയാണേ, മൊബൈൽ നമ്പർ ഒന്നും കൊടുക്കുന്നില്ല. ഓക്കെ, ഇനി അതിന് ശേഷം കൊടുക്കാണ്ട് ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരികയാണ് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആ ഒരു പ്രൊസീജിയർ കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണോ അത് നിങ്ങൾ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജെൻഡർ കറക്റ്റായിട്ട് കൊടുക്കണേ, ഫീമെയിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇത് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് പ്രൈവസി ആൻഡ് ടേംസ് ആണ്. അതായത് ഗൂഗിളിൽ ഒരുപാട് പ്രൈവസി അതിൻ്റെ ടേംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കുക, നന്നായി വായിച്ച് നോക്കിയിട്ട് എന്ത് ചെയ്യാം, I agree എന്ന് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് പേജിലോട്ടാണ്. നെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ജിമെയിൽ ഐഡി ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ക്രിയേറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ജിമെയിൽ ഐഡി. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യാം, ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നിങ്ങളുടെ ജിമെയിൽ ഐഡി. ഇത് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching.